തടി കൂടി ചേച്ചി, തടി കൂടി ചേച്ചി. ചേച്ചി വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടോ ഈ ഇടയായിട്ട്? ചേച്ചി എന്താ ഇങ്ങനെ തടിക്കുന്നത്? ഇതൊക്കെ ഒരു ഇത് ഒരു ശരിയായ പ്രവണതയാണോ?
ഇത് കമന്റുകൾ വന്നതല്ലേ ചേട്ടൻ പറയുന്നത്?
ഇങ്ങനത്തെ കമന്റുകളാണ് വന്നു. അതെ, നമുക്ക് വര വരാറുള്ള കമന്റുകളാണ് ഈ ഇടയായിട്ട് ലെൻ ചേച്ചിക്ക് തടി കൂടിയെന്നുള്ള ഒരു പരാതി.
അതെ അതെ
അപ്പൊ അതിന് ഒരു പരിഹാരമായി, അത് ത- തടി കൂടിയതല്ല, ലെൻ ചേച്ചി തടി കൂട്ടിയതാണ്. അത് വേറൊരു കാര്യം.
അതെ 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 അതെ.
ആ, അതൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു, ഇനി അത് വരുന്നുണ്ടാവും. അത് പോട്ടെ, അതൊക്കെ നമുക്ക് വഴിയെ പറയാം. പക്ഷേ ഇപ്പോ ലെൻ ചേച്ചി അങ്ങനെ തടി കൂടിയ തടി കുറയ്ക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ്.
ഉം. അതെ, തടി തടി നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, അവരുടെ ഓഫീസിലാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ ഓൺലൈൻ ക്ലാസ്സാണ് അവർ എടുക്കുന്നത്.
ആ
ഞങ്ങൾ ഓഫീസ് ഉള്ളത് കൊണ്ട് എന്തായാലും ഓഫീസിലോട്ട് വന്ന് അവിടുത്തെ കുറച്ച് വിഷ്വൽസും അവിടുത്തെ ആളെയും കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്.
ഓക്കെ ഓക്കെ. പക്ഷേ ഈ ഇതെല്ലാം ശരി തന്നെ. പക്ഷേ സ്ഥാപനത്തിന്റെ പേരെന്താണ്? Transformers fitness studio.
Transforms, അതെ, Transformers fitness studio.
Fitness studio. ആ, അത് കൊള്ളായിരുന്നു പറഞ്ഞ പറിച്ചിട്ട് കേട്ടോ.
Transformers fitness studio.
ആ, ഫിഷ് ഫിഷ് ഫിഷ്. അപ്പൊ എന്നാ പിന്നെ അതോട്ട് പോകുന്നുണ്ട്, നമുക്ക് സംഭവം അറിയാം. ഇത് സംഭവം വലിയൊരു സെറ്റപ്പ് ആണ്, ഓഫീസും കാര്യങ്ങളും.
അതെ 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 അതെ
ഇന്ന് പക്ഷേ ഞായറാഴ്ച വേ- ആയതുകൊണ്ട് ഓഫാണ്, അതുകൊണ്ട് സ്റ്റാഫ് ഒന്നും വന്നിട്ടില്ല. പക്ഷെ മുതലാളി അകത്തിരിപ്പുണ്ട്.
അതെ, മുതലാളി നമുക്ക് ആദ്യം കാണാം.
മുതലാളിയല്ല, കോച്ച് കോച്ച് രേഷ്മ അകത്തിരിപ്പുണ്ട്.
കോച്ച്.
Hello, hi. അതല്ല കോച്ച് രേഷ്മ, കോച്ച് രേഷ്മ ദേ ഇരിക്കുന്നു. Hi coach, how are you? ആ, ഞങ്ങൾ ചെറിയൊരു ബഹളമൊക്കെ ഉണ്ടാക്കി കയറി വരും.
അതെ,
സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര കമന്റ്സ് ലെനയ്ക്ക് ലെനയ്ക്ക് അങ്ങനെ ലെന ആകെ തകർന്നിരിക്കുകയാണ്.
വെയിറ്റ് കൂടിയെന്ന് പറഞ്ഞ് നല്ല കമന്റ്സ് ഉണ്ട്.
ആ കമന്റ്സ്, ആ
ഓക്കെ, കമന്റ്സ് ഉള്ളത് കാരണം ഞാൻ വെയിറ്റ് കുറയ്ക്കണം, കുറച്ച്
നല്ല കമന്റ്സ്, നല്ല നല്ല ആ, ഒരുപാട് പേര് ചോദിക്കുന്നു എന്തുകൊണ്ട് ചേച്ചി വെയിറ്റ് കൂടി, എന്താണ് സംഭവം എന്ന്.
വെയിറ്റ് കൂടി.
അപ്പോൾ ആക്ച്വലി സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് ലെന ഇത്തിരി വെയിറ്റ് കൂട്ടിയതാണ്. പക്ഷേ ഇനിയിപ്പോൾ ഉടനെ എനിക്ക് വെയിറ്റ് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്.
അല്ല, വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വിചാരിക്കുന്ന നമുക്ക് പെട്ടെന്ന് കുറ കുറയത്തുമില്ല.
അ- പിന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ പട്ടിണി കിടന്ന് കുറഞ്ഞ് ആവശ്യമില്ലാത്ത അസുഖങ്ങൾ വരും.
അപ്പോൾ പട്ടിണി അല്ല, പട്ടിണി കിടന്ന് കുറച്ച് എന്താണ് ആശുപത്രിയിലാവാൻ എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട്
ആവശ്യമില്ലാത്ത അസുഖങ്ങൾ താല്പര്യമില്ലാത്തത് കൊണ്ട് നമുക്കൊന്ന് ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയണം എന്നൊരാഗ്രഹം.
അതെ, വെയിറ്റ് കുറയ്ക്കണം.
അതുകൊണ്ടാണ് നമ്മളൊരു ആ, നമ്മളിപ്പോൾ കോച്ചിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഓക്കെ,
ഓക്കെ, നല്ലൊരു ചോയ്സ് ആണ് എന്തായാലും. Welcome to Transformers Fitness.
Thank you.
Okay, അപ്പം ആ, നമ്മുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് സൂംബയാണ് ഇവിടെ തരുന്നത്. സൂംബ മാത്രമല്ല, സൂംബ മാത്രം ചെയ്തിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. സൂംബ ചെയ്യുമ്പോഴത്തേനും ചേച്ചിക്ക് കുറച്ചുകൂടെ സ്ട്രെസ് റിലീഫും പിന്നെ അതേപോലെ തന്നെ ഡെയിലി ഒന്ന് ആക്റ്റീവായിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാർഡിയോ ഹെൽത്ത് നന്നായി നന്നായിട്ടിരിക്കും. പക്ഷേ ഇത് നമ്മൾ ഡിഫറെൻ്റ് ആണ്, സാധാരണ ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. നമുക്ക് ഒരുപാട് വർക്കൗട്ട് സെഷൻസ് നമുക്കിവിടെ വരുന്നുണ്ട്, യോഗ ഉൾപ്പെടെ, അത് അതേപോലെ തന്നെ ടബാറ്റ, പിന്നെ അതേപോലെ തന്നെ വോൾ പില്ലറ്റ്സ്. വോൾ പില്ലറ്റ്സ് എന്ന് പറയുമ്പോഴത്തേനും എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ടാണ് വോൾ പില്ലറ്റ്സ് എന്താണെന്നുള്ള കാര്യം. അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജിമ്മിൽ മെഷീൻസ് വർക്കൗട്ട് ചെയ്യില്ലേ, അതേ എഫക്റ്റ് തന്നെ നമ്മുടെ ലേഡീസിന് കിട്ടുന്ന ഒരു ജസ്റ്റ് ഒരു വോളിൻ്റെ ഹെൽപ്പ് മതി.
Okay,
okay, വേറെ ഒന്നും വേണ്ട, വോളും ഒരു മാറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ,
ചുമരും ഒരു എന്താണ് മാറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കാം.
അതെ, വെയിറ്റ് കുറയ്ക്കാൻ പറ്റും.
ജിമ്മിൽ പോകേണ്ട കാര്യമില്ല.
പിന്നെ പോകുന്നവർക്ക് പോവാൻ, പോയില്ല പോയില്ലെങ്കിലും കാര്യമില്ല അല്ലേ?
ജിമ്മിൽ പോകേണ്ടത് പോന്ന
അങ്ങനെയല്ലേ?
അതെ അതെ ജിമ്മിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല.
പോകുന്നവർക്ക് പോവാലോ, പോയിക്കൊണ്ടിരിക്കുവാണ്. ആ, ഉം, ഉം, ഉം,
കാരണം ഓൾറെഡി നമുക്കും ജിമ്മ് വരുന്നുണ്ട്. അപ്പോൾ ജിമ്മിൽ ഞാൻ ജിം ട്രെയിനറാണ്.
ഉം, ഉം, ഉം,
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ജിം ഒരിക്കലും സ്കിപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
ഉം, ഉം.
പക്ഷേ നിങ്ങളെപ്പോലെ കുറച്ചുകൂടെ ബിസി ആയിട്ടുള്ള ആൾക്കാർ, ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളെ പോലുള്ള ഓൺലൈൻ സെഷൻസ് ഞങ്ങൾ തരാൻ റെഡിയായി.
കൂട്ടത്തില് ഉം, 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 ആ,
ഇത് മെയിനായിട്ട് ലേഡീസ് ഉള്ളതാണ്.
ആ.
അതുകൊണ്ട് ചേച്ചി ഇവിടെ സേഫാണ്, ഞങ്ങളുടെ കൈകളിൽ ചേച്ചി സേഫാണ്. അപ്പം ഇൻ കേസ് റെക്കോർഡ് ചെയ്യുന്ന, നമ്മുടെ ക്ലാസ് റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ എന്നെ മാത്രമേ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ.
ഉം, ഉം,
ഫുള്ളും എൻ്റെ ക്ലാസ് തന്നെയാണ് വരുന്നത്. മെയിൻ എൻ്റെ ക്ലാസ് തന്നെ ആയിരിക്കും.
ഉം, ഉം.
ട്രെയിനേഴ്സ് ഉണ്ട്. എനിക്ക് എന്തെങ്കിലും വയ്യായ്കയായിട്ട് വരുവാണെങ്കിൽ മാത്രമേ ട്രെയിനേഴ്സ് ക്ലാസ് എടുക്കുകയുള്ളൂ. ഓക്കെ, മെയിനായിട്ട് എൻ്റെ ക്ലാസ് തന്നെയാണ് വരുന്നത്. ഒരിക്കലും മടി ഇവിടെ പാടില്ല. മടി പിടിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
<laughs> മടിയില്ല, മടിയില്ല, മടിയില്ല.
അത് ജോയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കോച്ച് രേഷ്മയെ കുറിച്ച് നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പണിഷ്മെന്റ്സ് ഒക്കെ കൊടുക്കാറുള്ള ഒരു കോച്ചാണ്, അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്.
പണിഷ്മെന്റ്
അത് സത്യമാണോ?
അതെ, പണിഷ്മെന്റ് ഉണ്ടാവും.
പണിഷ്
ആ
കാരണം അതിനിപ്പോ എന്താണെങ്കിലും ശരി തന്നെ ഹെൽത്ത് ഇഷ്യൂ
അതെ.
പണിഷ്മെന്റ് എന്ന് ഈ പറയുന്ന കണക്ക് സ്പോട്ട് അങ്ങനത്തെ പരിപാടികളായിരിക്കും അല്ലേ?
പക്ഷെ ആ
വർക്കൗട്ട് തന്നെയാണ്, കുറച്ചുകൂടെ ഇത് കൂട്ടിയിട്ടുള്ള വർക്കൗട്ടുകളാണ്
വർക്കൗട്ട് വർക്കൗട്ട്
ആ,
പിന്നെ കുഴപ്പമില്ല, എന്തായാലും നമ്മളെ നന്ന- നല്ലതിന് വേണ്ടിയാണല്ലോ.
നല്ലതിന് വേണ്ടിയിട്ടാണ്.
അതെ, ആ രേഷ്മ നേരത്തെ പറഞ്ഞ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഏ, കൊടുത്ത നല്ല
നല്ലതിന് വേണ്ടിയിട്ട് ഇത്തിരി ഒരു പണിഷ്മെന്റ് ഒക്കെ കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ എന്ന്.
അതെ അതെ.
കാര്യമാണെന്ന്.
ഇപ്പം നമുക്കിപ്പം സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പണ്ട് ടീച്ചേഴ്സ് അടിക്കുമായിരുന്നു, അത് നല്ലതിന് വേണ്ടിയിട്ടാണ്.
ഉം.
ഉം, ഉം,
അതേപോലെ തന്നെയാണ് വർക്കൗട്ട് ചെയ് നമ്മൾ പൊതുവേ ലേഡീസിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് മടി.
ഉം, ഉം, ഉം,
ഭയങ്കര മടിയാണ്. അപ്പം ആ മടി ഞാൻ ഓൾറെഡി എൻ്റെ ക്ലാസ്സിൽ കുറേ പേര് മടി പിടിച്ച് ഇരിക്കുമ്പോഴത്തേനും എനിക്കത് എന്ത് ചെയ്യണം, മടി മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് ഈ പണിഷ്മെൻറ്റിൻ്റെ കാര്യം എനിക്കൊരു ഇത് കിട്ടിയത്.
ഉം. ഉം, കിട്ടിയത്.
അങ്ങനെ ഞാൻ ഇപ്പോൾ പണിഷ്മെൻറ്റ് എല്ലാവർക്കും കൊടുക്കും ക്ലാസ്സിൽ.
പക്ഷെ അങ്ങനെ ആ പണിഷ്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കൂടുതലും ആളുകൾ
അതെ
ജോ അതെ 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 അതെ
കോച്ച് രേഷ്മയെ തന്നെ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ ഇതായിട്ട് പണിഷ്മെന്റ് എന്ന് പറയുന്നെങ്കിലും അല്ലേ ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടാറുണ്ട് അത്.
അതെ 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 പണിഷ്മെന്റ് എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ
അല്ല പണി
നമ്മൾ റീജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാവരും പറയുന്ന എൻ്റെ ക്ലാസ് ഉണ്ടോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്.
ഉം, ഉം.
മെയിനായിട്ട് പണിഷ്മെന്റ് തന്നെയാണ് ട്രാൻസ്ഫോമേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
സക്സസ് എന്ന് പറയുന്നത് അല്ലേ?
അതെ, ഓക്കെ,
അപ്പൊ ലെന ഓൺലൈൻ ആവാഞ്ഞ നന്നായി. ഞാൻ നേരത്തെ മറ്റേ പറഞ്ഞ കണക്ക്, സോറി, ഓഫ്ലൈൻ ആവാഞ്ഞ നന്നായി.
ഓഫ്ലൈൻ
ഓഫ്ലൈൻ ആയിരുന്നെങ്കിൽ
അടികൊണ്ട് തോന്നുന്നല്ലേ?
പണിഷ്മെന്റിന്റെ വിധമൊക്കെ മാറി. ഇതാകുമ്പോഴത്തേക്ക് അടി അടി കിട്ടത്തില്ലല്ലോ എന്തായാലും.
അതെ അതെ. പക്ഷെ വർക്കൗട്ട് ചെയ്യണമല്ലോ പക്ഷെ.
എന്തായാലും അടിയൊന്നും തരില്ല, പക്ഷെ വർക്കൗട്ട് ഇവിടെ മെയിനാണ്.
ഉം,
സൂംബ എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്നൊരു റിലീഫ് ആവാൻ വേണ്ടിയിട്ട്, സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്.
ഉം,
ഇന്നാൾ നമ്മുടെ ഒരു ക്ലയൻറ്റ് വയനാട്ടിലുള്ളവരായിരുന്നു. വയനാട് ഫ്ലഡിൻ്റെ ടൈമിൽ പുള്ളിക്കാരി ആ ഒരു സിറ്റുവേഷൻ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ് അത് ഓൾറെഡി നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡഡ് ആണ്.
ഉം, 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 ഉം,
ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് തന്നെ അന്ന് നൈറ്റ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി.
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ അവർ പറഞ്ഞ ഒരു ഡയലോഗ് എന്ന് പറയുന്നത് സ്ട്രെസ്, ആ ഒരു
ഉം.
ഒന്ന് റിലീഫിന് വേണ്ടിയിട്ട്.
സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി ക്യാമ്പിൽ നിന്നാണ് വീട്ടിലോട്ട് വന്നത്.
ഇതിന് വേണ്ടിയിട്ട്. ഉം.
അപ്പം അതൊന്ന് മൈൻഡ് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലാസ്സിൽ കയറിയെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതെനിക്കൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം ഇപ്പം സൂംബ നിങ്ങൾക്ക് എവിടെ നോക്കിയാലും കാണാം.
ഉം.
യൂട്യൂബിൽ ഒരുപാട് സൂംബ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൂംബ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുമ്പോഴത്തേന് ഇഷ്ടം പോലെ കിട്ടും.
ഏഹ്, അതെ അതെ അതെ. ഉം.
പക്ഷെ സൂംബ സോങ്സ് നമുക്ക് ഒരിക്കലും ഞങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പാടില്ല, പറ്റത്തില്ല.
ഉം. പറ്റത്തില്ല. ഉം. ഉം. ഉം.
കാരണം കോപ്പിറൈറ്റ് ഉണ്ട്, നമുക്കത് ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
അപ്പം അത് ഞങ്ങളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, സൂംബ ട്രെയിനേഴ്സിൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
ഉം.
ആ സോങ്സ് ആണെങ്കിലും ആ സ്റ്റെപ്പ് ആണെങ്കിലും എന്തോ ആണെങ്കിലും.
ഉം. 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 ഉം.
ഓക്കെ, അപ്പം നമുക്ക് കുറച്ചുകൂടെ എൻജോയബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡാൻസ് ഫിറ്റ്നസ് എന്നും പറഞ്ഞ രൂപത്തിലാണ് നമുക്കത് കിട്ടുന്നത്.
ഉം. ഉം.
അതുമുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ്.
ഇതിപ്പോ സ്ഥാപനം ആ അപ്പോൾ അപ്പോൾ ഇതിപ്പോ ഉം, എത്ര നാളായി നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
അപ്പൊ എൻജോയ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കുക.
ആ, ഉം.
നമുക്ക് ടു ഇയർ ആയി.
ആ.
ടു ഇയർ ആയിട്ടുള്ള ക്ലയൻസ്, അന്ന് തൊട്ടുള്ള ക്ലയൻസ്, അവർക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവാത്തതുകൊണ്ടല്ല, അവർക്ക് ഞങ്ങളുടെ ക്ലാസ്, ഞങ്ങളുടെ സർവീസ് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പോഴും അവർ കണ്ടിന്യൂ ചെയ്യുന്നത്.
ഉം.
ആദ്യം തൊട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ തൊട്ടുള്ളവർ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ഉം.
അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞങ്ങളുടെ ക്ലാസ് അവർക്ക് ഇഷ്ടമാണ്.
ക്ലാസ്
അപ്പൊ നമ്മുടെ ഓഫീസ് ഇപ്പോൾ ഉള്ളത്
സ്റ്റാച്യൂവിലാണ്, ട്രിവാൻഡ്രം സ്റ്റാച്യൂവിലാണ്, സെക്രട്ടറിൻ്റെ നേരെ ഓപ്പോസിറ്റ്. മെയിനായിട്ട് പറയുന്നത് secretary Capital tower, capital tower.
Capital tower.
Capital
അതിന്റെ ഫോർത്ത് ഫ്ലോർ.
ഇവിടെ ഫോർത്ത് ഫ്ലോർ.
ഫോർത്ത് ഫ്ലോറിലാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ കാണാം, അടിക്കാൻ മാത്രം വരരുത്.
അതെ അതെ. എന്താ?
പണിഷ്മെന്റ് കിട്ടുന്നവരെ തിരിച്ചടി കൊടുക്കാനാണെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇതാണ് ലൊക്കേഷൻ. നമ്മൾ പറഞ്ഞ സെക്രട്ടേറിയറ്റിന് നേരെ എതിർവശത്തുണ്ട്.
അല്ല, അതെ, ഓഫ്ലൈൻ ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഈ പറയുന്ന കണക്ക് ബാക്കിയുള്ള
ആ
അതെ, ഇനിയിപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഓഫ്ലൈൻ വരുന്നുണ്ട്. അതിനുള്ള പണി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്
ഇത് റെക്കോർഡഡ് ക്ലാസ് അല്ല, ലൈവ് ക്ലാസ്സസ് ആണ്.
ലൈവ് ക്ലാസ് ആണ്.
ലൈവ് ക്ലാസ് ആണ് മെയിനായിട്ട് ഞങ്ങൾക്ക് ലൈവ് ക്ലാസ് ആണ്.
ലൈവ് ക്ലാസ്
റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളെ മാത്രമേ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ, അതായത് ട്രെയിനേഴ്സിനെ മാത്രമേ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ.
റെക്കോർഡ് ചെയ്യത്തുള്ളൂ.
ഓക്കെ, അതുകൊണ്ട് സേഫാണ്, നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട.
ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ജോയിൻ ചെയ്യുന്നതാണ്, ഇന്നെങ്കി
യെസ്, പെട്ടെന്ന്
ആ, ഒന്ന് ഇതിന്റെ ഫോർമാലിറ്റീസ് എങ്ങനെയാണെന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞത്.
ഇന്ന്.
നമ്മൾ ജോയിനിങ് ഫോർമാലിറ്റി എന്താണ് എന്താണ്?
ജോയിനിങ് ഫോർമാലിറ്റി ഒന്നുമില്ല.
ഉം.
ഇപ്പം ചേച്ചിക്ക് ഇപ്പം എന്നോട്ടാണോ ചേച്ചി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നോക്കുന്നത് അന്ന് തൊട്ട് ചേച്ചിക്ക് ഇപ്പം ചേച്ചി ഫീസ് അടച്ച്, നമ്മുടെ ഫീസ് ഒരു എമൗണ്ട് ഉണ്ട്, ഫീസ് അടച്ചിട്ട് ചേച്ചിക്ക് എപ്പോൾ തൊട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അന്ന് തൊട്ട് One month ആയിരിക്കും ചേച്ചിക്ക് പീരീഡ് വരുന്നത്.
ഉം. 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 ഉം.
ഓക്കെ, One month എടുക്കണമെങ്കിൽ One month എടുക്കാം. ഓഫേഴ്സ് ഒരുപാടുണ്ട്, ത്രീ മന്ത് എടുക്കാം, സിക്സ് മന്ത് എടുക്കാം.
ഉം. ഉം.
അപ്പം ഞങ്ങളുടെ ഇതിനകത്ത് വൺ ഇയർ ആയിട്ടുള്ള ചേച്ചിയുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് വൺ ഇയർ പ്ലാൻ ഒന്നിച്ചെടുത്ത് ചേച്ചി കയറിയതാണ്.
ഉം. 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 എടുത്തിട്ട് ഉം.
അപ്പം അങ്ങനെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ്.
അപ്പൊ ഏതിൽ വേണമെങ്കിലും നമുക്കതിന് അപ്പൊ എന്റെ വാട്സപ്പ് നമ്പർ ഇതിൽ
ഏ കയറാം. അപ്പം നമ്മുടെ ടൈമിങ് ആ ജസ്റ്റ് എൻ്റെ വാട്സപ്പ്
നമ്പർ അപ്പോൾ
നമ്മളിതിൽ മെൻഷൻ
ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ
വീഡിയോയിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം, മെൻഷൻ ചെയ്തേക്കാം.
ചെയ്തേക്കാം.
ഉം.
കോൺടാക്ട് ചെയ്താൽ മതി.
ഉം, ഉം.
ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ടീം ഇവിടുന്ന് വിളിക്കും.
ഉം.
പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ timing timing morning six to seven, night eight thirty to nine thirty.
ഉം.
രണ്ട് ടൈമിംഗ് ഉണ്ട്. ചേച്ചിക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറാം. ഓക്കെ, ഒരുപാട് ടൈമിങ്സ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ആവശ്യമില്ലാണ്ട് ഡെയിലി വൺ അവർ സെഷൻ നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി.
ഉം, ഉം, ഉം. ഉം. ചെയ്താൽ മതി. ഉം.
ചേച്ചിക്ക് അതിൻ്റെതായ റിസൾട്ട് ചേച്ചിക്ക് ഉറപ്പായിട്ടും വരും.
ഉണ്ട്.
ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ രേഷ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉം, നമുക്കൊരു ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ ആറ് കിലോ ആണ് ഒരു മാസത്തിൽ കുറയ്ക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ. ഉം.
അല്ലാതെ അൺഹെൽത്തി ആയിട്ടുള്ള ഇതൊന്നും അല്ല ചെയ്- ചെയ്യേണ്ട.
ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു ഒരു വിധത്തിലുള്ള കുറുക്ക് വഴികളും ഞങ്ങളിവിടെ പ്രോത്സാഹിപ്പിക്കില്ല.
ഉം. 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 ഉം.
ഓക്കെ
അത് ഇതിപ്പം നിങ്ങൾ ഓൾറെഡി പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ പോലും ഞാനത് അറിയാമെന്നുണ്ടെങ്കിൽ ഞാനത് ഒരിക്കലും സമ്മതിക്കില്ല.
ഉം. ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഓക്കെ അപ്പോൾ അപ്പോൾ
ഉം.
നമ്മുടെ ഹെൽത്താണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് വരെ നമ്മുടെ കയ്യിലുണ്ടാവുന്ന ഒരേ ഒരു അസറ്റ്.
ഉം.
അതെ, അപ്പോൾ ഹെൽത്ത് is wealth അല്ലേ?
Yes, health is wealth.
ആ, അപ്പൊ Lena Lena ഇനിയിപ്പോ നമുക്ക് ഒരു ഏഹ്, പുതിയ ലെന ഒരു ഒരു മാസത്തിനകത്ത് നമുക്ക് നമുക്ക് ആ, കാ- പുതിയ പുതിയ ലെനയെ കാണാം.
അതെ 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 ഞാൻ വെയിറ്റ് കുറയ്ക്കും ചേട്ടാ, വെയിറ്റ് കുറച്ചേ പറ്റൂ.
ഒപ്പം ഈ ഒരു സെഷനിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ദേ ഈ വാട്സപ്പ് നമ്പർ നമ്മൾ മെൻഷൻ ചെയ്തേക്കാം.
അതെ അതെ, മെൻഷൻ ചെയ്തേക്കാം.
ആ, നമുക്ക് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പ് വർക്കൗട്ട്സ് ഒക്കെ ആയിരിക്കും അല്ലേ വരുന്നത്?
അല്ല.
ഗ്രൂപ്പ് വർക്കൗട്ടാണ് വരുന്നത്.
ഉം.
ആ, ഇൻഡിവിജ്വൽ അറ്റൻസ്.
പക്ഷെ എന്നാലും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്ത് തന്നെയാണ് ക്ലാസ് എടുക്കുക. ഓരോരുത്തരുടെയും പൊസിഷൻസ് എല്ലാം കറക്റ്റ് ചെയ്ത് വർക്കൗട്ട് അത് അതിൻ്റെതായ രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള വർക്കൗട്ട് സെഷൻസ് ആയിരിക്കും മുന്നോട്ട് പോകുന്നത് കേട്ടോ.
ഉം. ഓക്കെ.
അതുകൊണ്ട് ഇപ്പം ജസ്റ്റ് ഇപ്പം ജമ്പിങ് ജാക്സ് എന്ന് പറയുമ്പോഴത്തേനും ജസ്റ്റ് അവിടെ കിടന്ന് ചാടുക മാത്രമല്ല, അതെങ്ങനെ ചെയ്യണം അതെല്ലാം കറക്റ്റായിട്ട് ഒരു ആസ് എ പി ടി പോലെ, അതായത് പേഴ്സണൽ ട്രെയിനിങ് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന സെഷൻസ് ആണ് നമ്മൾ തരുന്നത്.
ഉം. ചെയ്യണം. ഉം. ഉം, ഉം. ഞാനിപ്പോൾ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഇപ്പോൾ ഒരാഴ്ചയിൽ ഇപ്പോൾ ഒരു ദിവസം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അന്നത്തെ തന്നെ ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡ് സെഷൻ നമ്മൾ തരും.
തരും. ഉം.
അന്നത്തെ ലൈവ് ക്ലാസ്സിൻ്റെ തന്നെ റെക്കോർഡ്.
ഓ, ആ സമയത്ത് കയറാൻ പറ്റില്ല, വേറൊരു സമയത്ത് കയറി.
ആ, പക്ഷെ
എന്തായാലും ഒരു ദിവസം അല്ലേ, ഒരു മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ എന്തായാലും എല്ലാവർക്കും ഉണ്ടാകും.
മാറ്റി വെക്കണം.
അത് അതിലും വലിയ അത് അതിൽ കുറച്ച്.
അല്ല, അപ്പോൾ അത് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം അല്ലേ?
മാറ്റി വെക്കണം. നമുക്ക് സെൽഫ് കെയർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
അത് പല ലേഡീസും മറന്നു പോകുന്ന ഒരു കാര്യമാണ് സെൽഫ് കെയർ.
ഉം.
ആ കെയർ നമ്മൾ ഈ വൺ അവർ കൊടുക്കൂ, നല്ലതല്ലേ?
ഉം. അതെ.
ഓക്കെ
അപ്പൊ അതേപോലെ തന്നെ റെക്കോർഡ് സെഷൻ വാങ്ങിച്ചിട്ട് റെക്കോർഡ് സെഷൻ തരുമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് വെക്കാൻ പറ്റത്തില്ല.
ഉം.
ഇവിടുന്ന് ഒരു കോള് വരും, ചെയ്തോ എന്ന് ചോദിച്ചിട്ട്.
ഉം, ഉം. ചെയ്തോന്ന് ചോദിച്ചിട്ട്. അതുപോലെ ഡയറ്റും ഡയറ്റിൻ്റെ നമ്മൾ.
ഓക്കെ, ഡയറ്റും ഉണ്ട് ഡയറ്റും ഉണ്ട്.
ഉം. ഉം.
നമ്മുടെ ഡയറ്റീഷ്യൻ വന്നിട്ട് ഡോക്ടറാണ്.
ഉം.
പുള്ളിക്കാരിയുടെ ഹെൽപ്പോട് കൂടിയിട്ടുള്ള ഡയറ്റ് സപ്പോർട്ടായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ,
ഓക്കെ
ഓക്കെ.
അപ്പൊ നമുക്ക് ആ, പുതിയൊരു ലെനയെ കാണാം.
അതെ, പുതിയൊരു ലെനയെ ഒരു മാസം ഒരു മാസം കൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്നു.
പിന്നെ ഈ ഏ, അല്ല അല്ല അപ്പൊ ഈ ഒരു ഗ്രൂപ്പ് സെഷനിൽ, അടുത്ത ഒരു ഗ്രൂപ്പ് സെഷനിൽ അതിന് പേരിടാൻ എനിക്കൊന്ന് workout with Lena in in association with coach Reshma.
അയ്യോ.
അതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. ഏ,
അപ്പൊ thank you so much coach. അപ്പൊ ഈ ഒരു ഇത്രയും സപ്പോർട്ട് നമുക്ക് തരുന്നതിൽ നന്ദി.
ഉം.
അപ്പൊ ലെന, പുതിയ ലെനയെ കാണാം നമുക്ക്.
അതെ അതെ, ഞാൻ ഞാൻ യെസ്,
അതൊരു ചലഞ്ചായി ഏറ്റെടുത്ത് അടുത്ത മാസം നമ്മൾ ഒരു അടുത്തൊരു വീഡിയോ ഇടുന്നതായിരിക്കും അല്ലേ?
ഓക്കെ, പുതിയ
അതെ, വെയിറ്റ് കുറച്ചിട്ട്.
Coach, coach ready coach?
Ready.
Yes, I am ready.
<laughs>